ഹലോ ഫ്രണ്ട്സ്, ഇന്ന് Flipzone Safari വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലെ ഒരു വാഴ ഏകദേശം 1.5 വർഷത്തോളമായി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് അതിന്റെ കുല മൂത്ത് പഴുത്തിരിക്കുകയാണ്. അപ്പോൾ അത് നിങ്ങളുമായി ഒന്ന് പങ്കിടാൻ വേണ്ടിയാണ് ഒരു വീഡിയോ. അതുപോലെ ഇവിടെ ഒരല്പം കർമൂസ്, രണ്ട് രൂപത്തിലുള്ള രണ്ട് വ്യത്യസ്തമായ കറുവത്തും കായാണുള്ളത്. അത് രണ്ടുമാണ് ഇന്ന് കാണിച്ചു തരാൻ ഉള്ളത്.
ഇതൊന്ന് കയറ്റിക്കട്ടെ.
അത് നേരെ വെച്ചിരുന്നത് ഒരു തെങ്ങിന്റെ ചുവട്ടിലായിരുന്നു കേട്ടോ. എങ്കിലും അത് നല്ലവണ്ണം ഉണ്ടായിട്ടുണ്ട്. കുറച്ച് ദിവസം തന്നെ മൂക്കുന്നതിന്റെ ലക്ഷണം കണ്ടിരുന്നു, പക്ഷേ ഇങ്ങനെ പഴുത്തിട്ട് കണ്ടിരുന്നില്ല. ഇന്ന് രാവിലെ എണീറ്റ് നോക്കുമ്പോൾ ആണ് ഇങ്ങനെ പഴുത്ത് വരുന്നത് കണ്ടത്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കാണുന്ന ആളുകൾ മുഴുവൻ സബ്സ്ക്രൈബ് ചെയ്യുക.